ആദ്യാക്ഷരം നുകരുവാൻ ലക്ഷക്കണക്കിന് കുട്ടികളാണ് ഇന്നലെ ജൂൺ രണ്ടിന് സ്കൂൾ തുറന്നപ്പോൾ വിദ്യാലയങ്ങളിലേക്ക് എത്തിയത്. അക്കൂട്ടത്തിൽ സീരിയൽ താരകുടുംബമായ മൃദുലയുടെയും അനുജത്തി പാർവതിയുടെയും മക്കളും ഉണ്ടായിരുന്നു. എൽ കെ ജി ക്ലാസ്സിലേക്കാണ് ഇരുവരും ഒരുമിച്ച് എത്തിയത്. ഏതാനും മാസങ്ങളുടെ പ്രായവ്യത്യാസമാണ് മൃദുലയുടെ മകൾ ധ്വനി കൃഷ്ണ എന്ന ധനുവും പാർവതിയുടെ മകൾ യാമിക എന്ന യാമിക്കുട്ടിയും തമ്മിലുള്ളത്. ഇപ്പോഴിതാ തിരുവനന്തപുരത്തെ പാങ്ങോട് വേട്ടമുക്കിനടുത്തുള്ള സരസ്വതി വിദ്യാലയത്തിലെ എൽ കെ ജി ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയ യാമിക്കുട്ടിയും ധനുവും ചിരിച്ച മുഖത്തോടെയാണ് ഇന്നലെ സ്കൂളിലേക്കെത്തിയത്. അമ്മ പാർവതിയുടെ കൈപിടിച്ച് യാമിക്കുട്ടി സ്കൂളിലേക്കെത്തിയപ്പോൾ മകളെ ഒന്ന് കാണാൻ കഴിയില്ലെങ്കിലും മകളുടെ സ്കൂൾ വിശേഷങ്ങളറിയാൻ കാത്തിരിക്കുകയായിരുന്നു അച്ഛൻ അരുൺ. മകൾ സ്കൂളിലെത്തിയ ചിത്രങ്ങൾ പകർത്തി Parvathy ആദ്യം അയച്ചു കൊടുത്തതും അരുണിനാണ്. ആ ചിത്രങ്ങൾ സന്തോഷത്തോടെ തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തു അരുൺ. അതേസമയം അച്ഛനും അമ്മയുമില്ലാതെ ചേച്ചിയുടെ കൈപിടിച്ചാണ് ധനുക്കുട്ടി സ്കൂളിലേക്കെത്തിയത്. ഷൂട്ടിംഗ് തിരക്കിലായതിനാൽ തന്നെ മകളുടെ സ്കൂൾ പ്രവേശനം കാണുവാൻ മൃദുലയ്ക്കും യുവയ്ക്കും നാട്ടിലെത്തുവാൻ സാധിച്ചില്ല എന്നതാണ് സത്യം. തുടർന്ന് അതിന്റെ സങ്കടം മുഖത്ത് നിറച്ചാണ് ധനുക്കുട്ടി സ്കൂളിലെത്തിയതെങ്കിലും അവിടെയെത്തി കൂട്ടുകാരെയും കളിപ്പാട്ടങ്ങളുമൊക്കെ കണ്ടപ്പോൾ അവളുടെ സങ്കടം മാറുകയും ചെയ്തു. അങ്ങനെ അവളുടെ മുഖം തെളിഞ്ഞു. അറിവിന്റെ പുതിയ ലോകത്തേക്ക് ചുവടുവയ്ക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുമോൾക്ക് എല്ലാവിധ സ്നേഹവും പ്രാർത്ഥനകളും വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മൃദുല മകളുടെ സ്കൂൾ ചിത്രങ്ങൾ പങ്കുവച്ചത്. എന്റെ കയ്യിൽ ചേർത്ത് പിടിച്ച കുഞ്ഞ് ക്ലാസ് റൂമിലേക്ക് പോവുകയാണ് എന്നാണ് Parvathy നൽകിയ ക്യാപ്ഷൻ. അതേസമയം വേർപിരിഞ്ഞിരിക്കുകയാണെങ്കിലും മകളുടെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്നവരാണ് പാർവതിയും അരുണും. മകളുടെ സ്കൂൾ ചിത്രങ്ങൾ Parvathy സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതിന് മണിക്കൂറുകൾക്ക് മുന്നേ തന്നെ അരുൺ പങ്കുവച്ചത് ഇരുവരും മകളുടെ സന്തോഷ ദിവസത്തിൽ അവൾക്കൊപ്പം നിന്നുവെന്നതിന്റെ സൂചന കൂടിയാണ്. അതേസമയം ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് സീരിയൽ ക്യാമറാമാനായ അരുൺ രാവണും താനും വിവാഹബന്ധം വേർപെടുത്തിയെന്ന് Parvathy വിജയ് പ്രഖ്യാപിച്ചത്. തൊട്ടു പിന്നാലെ തന്നെ സീരിയൽ നടി സായിലക്ഷ്മിയുമായുള്ള തന്റെ പ്രണയവും നിരവധി സീരിയലുകളുടെ ക്യാമറാമാനായ അരുൺ വെളിപ്പെടുത്തിയിരുന്നു. പിന്നീടിങ്ങോട്ട് തങ്ങളുടെ സ്വതന്ത്രമായ ജീവിതം ആഘോഷമാക്കുന്ന സായിലക്ഷ്മിയെയും അരുണിനെയുമാണ് പ്രേക്ഷകർ കണ്ടത്. ഇരുവരും ലിവിംഗ് ടുഗെദറിലാണ് ഇപ്പോഴുള്ളത്. അരുണിന്റെ വീട്ടുകാരും സായിലക്ഷ്മിയെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞു. ഇപ്പോൾ മൃദുലയ്ക്കും യുവയ്ക്കുമൊപ്പം മാതാപിതാക്കൾക്കും ഒപ്പമാണ് Parvathy കുഞ്ഞുമായി കഴിയുന്നത്. Parvathy അടുത്തിടെയാണ് സീരിയലിലേക്ക് വീണ്ടും തിരിച്ചെത്തിയത്. ഒപ്പം യൂട്യൂബ് ചാനലുമായും നടി സജീവമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.